അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിരാവിലത്തെ എൻ്റെ റൂമിൻ്റെ ഒരവസ്ഥയാണ്. ഈ കാണുന്ന പോലെ ഡെയിലി തത്തച്ചി എവിടെന്നെങ്കിലും വന്ന് എൻ്റെ അടുത്ത് വന്ന് ഈ കാണുന്ന പോലെ തടവും പിടിച്ചൊക്കെ നിൽക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റവൻ രാവിലെ മൂത്രമൊഴിക്കാൻ വേണ്ടി എഴുന്നേറ്റാണ്. അതിനുശേഷം പിന്നെ പോയി കിടന്ന് ഉറങ്ങിയിട്ടില്ല. നമ്മുടെ അടുത്ത് വന്ന് കണ്ണും മിഴിച്ചിരിക്കുന്നുണ്ട്. തത്തച്ചി അടുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് വലിയ ഉറക്കം വരാനൊന്നും ചാൻസ് ഇല്ല. തത്തച്ചി എന്താണ് നമ്മോട് ചെയ്യുന്നതും ഞാൻ എന്താണ് തത്തച്ചിയോട് പറയുന്നതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയിൽ പുള്ളിക്കാരൻ നമ്മുടെ അടുത്ത് വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ തത്തച്ചി ഈ കാണുന്ന പോലെ നമ്മളെ സോപ്പിട്ടും തടവും പിടിച്ചൊക്കെ നിൽക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് നമ്മൾ ഫുഡ് കൊടുക്കില്ല, മനസ്സിലായില്ലേ? തടവും പിടിച്ചൊക്കെ നിന്നില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്ക് നമ്മൾ ഫുഡ് കൊടുക്കില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് തത്തച്ചി കാണുന്ന പോലെ നമ്മുടെ അടുത്തൊന്ന് കറങ്ങി തിരിഞ്ഞൊക്കെ നിൽക്കുന്നത്, ഉരുണ്ട് മറിഞ്ഞൊക്കെ നിൽക്കുന്നത്. പക്ഷേ ഇത് മറ്റേവന് ഇഷ്ടമല്ല. ജാക്കിക്ക് ഈ പരിപാടി ഇഷ്ടമല്ല. തത്തച്ചി നമ്മുടെ റൂമിൽ കയറുന്നത് ജാക്കിക്ക് ഇഷ്ടമല്ല. പക്ഷേ ജാക്കിക്ക് ഭയങ്കര കാര്യമാണ്, തത്തച്ചി ഭയങ്കര കാര്യമാണ്, തത്തച്ചിയുടെ പിള്ളേരെ ഭയങ്കര കാര്യമാണ്, തത്തച്ചിക്ക് ജാക്കിയും ഭയങ്കര കാര്യമാണ്. പക്ഷേ തത്തച്ചി നമ്മുടെ അടുത്തൊന്നും മിണ്ടുന്നതും തടവുന്നതും പിടിക്കുന്നതൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ ജാക്കി വന്ന് നമ്മുടെ അടുത്ത് തടവുന്നതും പിടിക്കുന്നതും ജാക്കിക്ക് ഫുഡ് കൊടുക്കുന്നതൊന്നും തത്തച്ചിക്ക് ഇഷ്ടമല്ല, മനസ്സിലല്ലേ? അതാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പുള്ളിക്കാരി രാവിലെ ഈ കാണുന്ന പോലെ നമ്മുടെ അടുത്ത് തടയും പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ എഴുന്നേറ്റ് പോകാം, മനസ്സിലല്ലേ? ബാ
കാലി കാണിക്ക് പൂ കണ്ട, ഇതൊക്കെ പട്ടി അടിച്ചോണ്ട്. കാലെവിടെ കാലെവിടെ കാലെവിടെ?
അപ്പോൾ ഒരു കടവാവല് മാതിരി ജാക്കി ഈ കാണുന്ന പോലെ നമ്മളെയും കാത്ത് വാതിലിൻ്റെ മുറ്റത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി ജനലൊന്ന് തുറന്ന് നോക്കാം. സാധാരണ ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് ഈ കാണുന്ന പോലെ നല്ലപോലെ വെയിലടിച്ച് നിൽക്കുന്നുണ്ട്. നല്ലൊരു ക്ലൈമറ്റാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മാമൻ്റെ വാഴത്തോട്ടം, ഇതാണ് ജാക്കിയുടെ മൂത്രപ്പുര. രാത്രി 1-2 മണിക്കൊക്കെ ജാക്കി മൂത്രമൊഴിക്കാൻ പോകുന്നത് അവിടെയാണ്. എൻ്റെ മൂത്രപ്പുര ഇതാണ്. ഇതുവഴിയാണ് ഞാനും മൂത്രമൊഴിക്കുന്നത്. ഇവിടെ കൂടെ ഒഴിക്കുന്ന മൂത്രം താഴത്തെ കുട്ടയിൽ വീണിട്ട് അവിടെ നേരെ കട്ടയിൽ വീണിട്ട് അവിടെ നിന്ന് ചിന്നിച്ചതറി തറയിലേക്ക് പോകുന്ന ഒരു സിസ്റ്റമാണ് ഇവിടുത്തത്. അതുപോലെ തന്നെ രാത്രി ഇടിയും മിന്നലും മഴയൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ തണുത്ത കാറ്റടിച്ച് രണ്ടിട്ട് തുള്ളി ജനൽ കമ്പിയിലൊക്കെ വീണ് തുരുമ്പെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് തരത്തിൽ ഇരുമ്പ് തുരുമ്പെടുക്കാതെ ജനലഴികൾക്കിടയിലൂടെ മൂത്രമൊഴിക്കാൻ ഒരു പ്രത്യേക കഴിവും കാര്യങ്ങളൊക്കെയാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഈ കാണുന്ന പോലെ ഈ ഒരു വാഴത്തോട്ടത്തിനിടയ്ക്ക്, മാമൻ്റെ വാഴത്തോട്ടത്തിനിടയ്ക്കാണ് ഞാനും ജാക്കിയും മൂത്രമൊഴിക്കുന്നുള്ള കാര്യം മാമൻ അറിയില്ല. മാമൻ്റെ അടുത്ത് നിങ്ങളാരും പറയണ്ട. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തിരികെ പുറത്തേക്ക് പോകാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? പുറത്ത് ജാക്കി എങ്ങോട്ടോ മുങ്ങിയിട്ടുണ്ട്. നമ്മുടെ കണ്ണ് വെട്ടുന്ന സമയത്ത്, കണ്ണ് തെറ്റുന്ന സമയത്ത് ജാക്കി എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും, മനസ്സിലായില്ലേ? അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന് കൃത്യമായിട്ട് മനസ്സിലാവും. വിളിച്ച ഉടനെ തന്നെ പുള്ളിക്കാരൻ നമ്മുടെ അടുത്തേക്ക് ഓടി എത്തുമെങ്കിലും ചെറിയൊരു കള്ളലക്ഷണം ഇവിടെയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അത് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. കണ്ണിലെ കള്ളലക്ഷണം നിങ്ങൾ കാണുന്നില്ലേ? കാണാം, നോക്ക്, സൂക്ഷിച്ച് നോക്ക്, കള്ളലക്ഷണമുണ്ട് കണ്ടാ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നുള്ളവർ എനിക്കറിയില്ല. എൻ്റെ നാട്ടിൽ ഞാൻ ഇങ്ങനെയാണ് കഴിക്കാറുള്ളത്. എൻ്റെ നാട്ടിൽ മറ്റാരും ഇങ്ങനെ കഴിക്കുന്നത് ഞാൻ കാണാറില്ല. അപ്പോൾ ഈ കാണുന്ന കട്ടനെടുത്ത് പുട്ടിലൊഴിച്ചിട്ടൊക്കെയാണ് ഞാൻ കഴിക്കാറുള്ളത്. അതുപോലെ തന്നെ ചായ ആണെന്നുണ്ടെങ്കിൽ ചായ എടുത്ത് പുട്ടിലൊഴിച്ചിട്ടൊക്കെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ നിങ്ങളെങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഈ കാണുന്ന പപ്പടം എടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലിട്ട് ഇടിച്ച് പൊടിച്ചെടുക്കാൻ വേണ്ടി പോകണം. പപ്പടം നനഞ്ഞു കഴിഞ്ഞാൽ കുതിർന്ന് കുതിർന്ന് പോകും. അതുകൊണ്ട് പപ്പടം പെട്ടെന്ന് തന്നെ പൊടിച്ച് നമ്മൾ ഈ കാണുന്ന പുട്ടിനോട് കഴിക്കാൻ വേണ്ടി പോകണം. ഇതൊന്നും കൊടുക്കാൻ പാടില്ല എന്നറിയാമെങ്കിലും രാവിലെ വന്നിട്ട് കമ്മേ കമ്മേന്ന് വിളിക്കുന്ന സമയത്ത് പാവം തോന്നി ആരായാലും രണ്ടിട്ട് കൊടുത്തു പോകും. അത്രയും ഞാനും ചെയ്തോളൂ. ഞാനും തത്തച്ചിയൊക്കെ കൂടി കഴിക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? ബാ, കഴിച്ചിട്ട് പിന്നെ കാണിച്ചിട്ട് മനസ്സിലായില്ലേ? ബാ
ജാക്കി ബാ.
പപ്പടം വേണോ? കഴിച്ചൂടാ. തുപ്പുരത്തോ? ആ അത്രേ ഉള്ളൂ. പാ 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 വിട്ടോ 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 മതി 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 വിട്ടോ വിട്ടോ വിട്ടോ.
അപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് മറ്റേ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകും.
നിനക്കും പുറത്ത് തന്നില്ലേ? എപ്പോഴും കഴിക്കുന്നിടത്തും തന്നാൽ ശരിയാവുമോ? പുറത്ത് പോയി കഴിക്ക്. പുറത്ത് ചോറുണ്ട്, പോയി കഴിക്ക്. ഇറങ്ങടി. നിനക്ക് മാത്രം എന്താ പ്രത്യേകത? തത്തച്ചി. ജാക്കി എന്തോന്ന് മേശയിൽ? ഒന്നും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. ഹായ്.
അപ്പോൾ ഇനി ഞാൻ വളർത്തുന്നുണ്ടാണോന്നറിയില്ല, എല്ലാത്തിൻ്റെയും മുഖത്ത് അതിൻ്റേതായ രീതിയിലുള്ളൊരു കള്ളലക്ഷണം എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. മനസ്സിലായി? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും കള്ളലക്ഷണം വാരി വിതറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി മറ്റൊരാളെയും കൂടി ഞാൻ കാണിച്ചു തരാൻ, മനസ്സിലായില്ലേ? ആ പുള്ളിക്കാരി ഇവിടെ കിടപ്പുണ്ട്. അതായത് പണ്ട് നമ്മുടെ കൂടെ ഒരു വെള്ളപ്പട്ടി ഉണ്ടായിരുന്നു, അറിയാമോ? ആ പുള്ളിക്കാരിയാണ് ഈ കാണുന്ന പുള്ളിക്കാരി. കുറേ ദിവസം ഇവിടെ വരും, കുറേ ദിവസം വേറെ എവിടെ പോയി കിടക്കും. അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരി കഴിയുന്നത്. ലൂർദ് മാതാ കോളേജിൻ്റെ ഏതൊക്കെ ഭാഗത്താണ് പുള്ളിക്കാരി ഫുഡൊക്കെ കഴിച്ച് കിടക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് കണ്ടിട്ടൊക്കെ പോകാറുണ്ട്. നമ്മളും തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കാണുന്ന പണ്ട് ആരോ കൊണ്ട് കളഞ്ഞിട്ട് പോയതാണ്, മനസ്സിലായില്ലേ? ഇപ്പോഴും അത് പുള്ളി റോഡിലൊക്കെ തന്നെ അലഞ്ഞിരിഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് സംസാരിച്ചിട്ടൊക്കെ പോകാറുണ്ട്, മനസ്സിലായില്ലേ?
എന്ത് വേണം? അപ്പോ അപ്പോ ഗർഭിണിയായ ഗർഭിണിയായ ഞാൻ പോയി ചിക്കൻ വാങ്ങിച്ചിട്ട് വരട്ടെ. വല്ല തിന്നണ്ടേ? പോയിട്ടോ.
അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയിട്ട് ഇവർക്കുള്ള ലെഗ് പീസ് വാങ്ങിയിട്ട് വരാം. ലെഗ് പീസ് എന്ന് പറഞ്ഞാൽ കോഴിക്കാലാണ്. ചുവന്ന ഹങ്ക് ബൈക്കിലാണ് നമ്മൾ കോഴിക്കാൽ വാങ്ങാൻ വേണ്ടി പോകുന്നത്. ചുവന്ന ഹങ്ക് ബൈക്ക് മാറ്റാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ചുവന്ന ഹങ്ക് ബൈക്ക് ഓടിച്ചിട്ടുള്ളവർക്കറിയാം ഭയങ്കര കോൺഫിഡൻസ് ആണ് നമ്മുടെ ഈ വണ്ടി ഓട്ടിക്കാനായിട്ട്. കയ്യിലുള്ളവരാരും തന്നെ വിൽക്കാനുള്ള ചാൻസ് കുറഞ്ഞ ഒരു വണ്ടിയും കൂടിയാണ് നമ്മുടെ ഹങ്ക് ബൈക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിലാണ് നമ്മൾ നേരെ കോഴിക്കാൽ വാങ്ങാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന വീട്ടിൻ്റെ ഓപ്പോസിറ്റാണ് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് റോഡെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന റോഡിൽ ഇന്നലെ വന്നിട്ട് വെള്ളം വരയിട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് കഴിഞ്ഞാൽ ഈ ഭംഗിയൊന്നും കാണാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ നമുക്കൊന്ന് കാണുന്നവർ വേണമെങ്കിൽ ഇപ്പോൾ കണ്ടോ, മനസ്സിലായി? നല്ല വെള്ളം വരെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയിട്ട് കോഴിക്കോട് വാങ്ങിയാൽ മനസ്സിലായില്ലേ? ബാ പോയിട്ട് വരാം. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥ ഒരു രക്ഷയില്ല. ഈ കാണുന്ന നല്ല ഫുള്ള് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ടുള്ളൊരു അന്തരീക്ഷം, മനസ്സിലായില്ലേ?
അങ്ങനെ നമ്മൾ ഈ കാണുന്ന പോലെ കോഴിക്കടയിലേക്ക് വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നന്ന് വെട്ടുന്ന കോഴിക്കാലാണ് നമ്മൾ പട്ടികൾക്ക് വേവിച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ കാണുന്ന പോലെ പതിവിലും വിപരീതമായിട്ട് ഇന്ന് ഒരുപാട് കോഴികൾ വിറ്റുപോയതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കോഴിക്കാൽ ഇന്ന് ഡ്രമ്മിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ നമ്മൾ ഏറെക്കുറെ നമ്മൾ വാരിയെടുക്കുന്നുണ്ട്. അതായത് കൊണ്ടുപോയിട്ട് എല്ലാം അന്ന് കൊടുക്കില്ല, ബാക്കി വരുന്നതെല്ലാം ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് അടുത്ത ദിവസങ്ങളിൽ മാറി മാറി കൊടുക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കുറേ കോഴിക്കാൽ നമ്മൾ ഒരുമിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കടയിലെ പുള്ളിക്കാരൻ്റെ ജോലിയിൽ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് മുഴുകിയിരിക്കുകയാണ്. ഈ കാണുന്ന പോലെ ഓരോരോ ഭാഗങ്ങളായിട്ട് വെട്ടി വെട്ടി കൃത്യമായിട്ട് തൻ്റെ ജോലി വളരെ വ്യക്തവും നീറ്റുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരനാണ് നമുക്ക് കോഴിക്കാൽ തന്നുകൊണ്ടിരിക്കുന്നത്. ഈ കടയിൽ നിന്നാണ് നമ്മൾ കോഴിക്കാൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റൊരു പുള്ളിക്കാരനെയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം, മനസ്സിലായില്ലേ? അതായത് പണ്ട് നമ്മുടെ വീട്ടിൻ്റെ അവിടെ ആരോ കൊണ്ട് കളഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഇന്ന് ഈ കാണുന്ന ഈ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. അന്ന് അവിടെ നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നെങ്കിൽ അവിടെ നിന്ന് മുങ്ങി, മനസ്സിലായില്ലേ? മുങ്ങിയിട്ട് ഈ കാണുന്ന പോലെ ഈ ഒരു ഭാഗത്ത് വന്ന് കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പുള്ളിക്കാരൻ കടയിൽ നിന്ന് കോഴിക്കാലൊക്കെ എറിഞ്ഞു കൊടുക്കുമെന്ന് തോന്നുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്ന് കാത്തിരിക്കുന്നതെന്ന് തോന്നുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ പുള്ളിക്കാരൻ നമ്മളവിടെ കണ്ട സ്ഥിതിക്ക് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമല്ല. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് തിരികെ പോകാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അങ്ങനെ നമ്മൾ വരുന്നതും കാത്ത് റോഡിൽ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കാത്തു നിന്ന പുള്ളിക്കാരൻ നമ്മളെ ഇങ്ങോട്ട് താഴേക്ക് പോകാൻ വേണ്ടി പോകണം. തത്തച്ചയാണ് നമ്മളെയും കാത്തു നിന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന കോഴിക്കാലെല്ലാം ഈ കാണുന്ന പോലെ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയെടുക്കാൻ വേണ്ടി പോകണം. ഏകദേശം 10-25 കൂടുതൽ 10-25 കാലുണ്ടെന്ന് തോന്നുന്നു, മനസ്സിലായി? അതെല്ലാം നമ്മൾ ഈ കാണുന്ന വളരെ വ്യക്തവും കൃത്യവും വൃത്തിയുമായിട്ട് കഴുകിയെടുക്കണം. എന്നാൽ മാത്രമേ പട്ടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അലർജി പോലത്തെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വളരെ വ്യക്തവും വൃത്തിയും കൃത്യമായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, ചിലർക്ക് മറ്റെന്ത് ഒരുമാതിരി തോന്നും, മനസ്സിലായി? കാണുമ്പോൾ ഒരു വല്ലാത്തൊരു അവസ്ഥ തോന്നും. അതൊന്നും സാരമില്ല, നമ്മളങ്ങനെ അവസ്ഥ നോക്കിയിട്ടൊന്നും കാര്യമില്ല. പട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്, കൊടുത്തേ പറ്റുള്ളൂ, കൊടുക്കേണ്ട സാധനങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന കഴുകിയെടുത്തുള്ളൂ. അപ്പോൾ കഴുകിയെടുത്ത കോഴിക്കാലെല്ലാം നമ്മൾ നേരെ അകത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? ബാ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിനകത്ത് കയറിയിട്ട് ഈ കാണുന്ന പോലെ 2 ഗ്ലാസ് റേഷൻ അരി എടുക്കണം, മനസ്സിലായില്ലേ? റേഷൻ അരി എടുത്തിട്ട് നല്ലപോലെ കഴുകിയെടുക്കണം. ഈ കാണുന്ന പോലെ പാത്രത്തിലേക്കിട്ട് നല്ലപോലെ കഴുകിയെടുക്കാൻ വേണ്ടി പോകണം. വീട്ടുകാർ വാങ്ങി വെച്ച റേഷൻ അരിയാണ് നമ്മൾ ഈ കാണുന്ന പോലെ അടിച്ചു മാറ്റി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ എടുത്ത റേഷൻ അരി എല്ലാം തന്നെ നല്ലപോലെ കഴുകാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ വെള്ളത്തിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ കുതിർന്ന് വന്നിട്ട് അഴുക്കെല്ലാം കൃത്യമായിട്ട് പോകുമെങ്കിൽ നമ്മളിപ്പോൾ വളരെ വേഗത്തിൽ കഴുകാൻ വേണ്ടി പോകണം. ഇട്ട പാടെ നമ്മൾ നല്ലപോലെ കഴുകിയെടുക്കാൻ വേണ്ടി പോകണം. ഒരു 3 വെള്ളമെങ്കിലും നമ്മൾ ഈ കാണുന്ന പോലെ കഴുകിയെടുക്കാൻ വേണ്ടി പോകണം. അതിനുശേഷം ഈ കാണുന്ന പോലെ ഒരു 4-5 കോഴിക്കാൽ നമ്മൾ എടുക്കാൻ വേണ്ടി പോകണം. 5-6 കോഴിക്കാൽ നമ്മൾ എടുക്കാൻ വേണ്ടി പോകണം. 7-8 കോഴിക്കാലെടുത്ത് നമ്മൾ ഈ കാണുന്ന പോലെ പാത്രത്തിനകത്തേക്ക് അരിക്കകത്തേക്ക് വെക്കാൻ വേണ്ടി പോകണം. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കാൻ വേണ്ടി പോകുന്നത്, മനസ്സിലല്ലേ? ഈ കാണുന്ന പോലെ ബാക്കി വരുന്ന കോഴിക്കാലെല്ലാം നമ്മൾ മാറ്റി വയ്ക്കാൻ വേണ്ടി പോകണം. വെള്ളക്കോഴിയുടെ കാലായതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ വേകുന്നതായിരിക്കും. റേഷനരി വേകുന്നതിൻ്റെ കൂടെ തന്നെ വെള്ളക്കോഴിയുടെ കാലായതുകൊണ്ട് നമ്മുടെ കാലും കൂടി വളരെ വേഗത്തിൽ തന്നെ വേകുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്ന മഞ്ഞപ്പൊടിയും കൂടിയിട്ട് നമ്മൾ തീ കത്തിച്ച് നമ്മൾ അടുപ്പിനകത്തേക്ക് എടുത്ത് വെക്കാൻ വേണ്ടി പോകണം. അടുപ്പിനകത്തിട്ട് നമ്മൾ ഈ കാണുന്ന നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ, മനസ്സിലല്ലേ? ബാ.
അങ്ങനെ നമ്മുടെ അടുപ്പൊക്കെ കത്തി ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. കോഴിക്കാലും അരിയെല്ലാം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇനി ഇത് നല്ലപോലെ വറ്റി വരണ്ട് വരണം, എന്നാൽ മാത്രമേ കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ ബാക്കി വന്ന കോഴിക്കാലെല്ലാം നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടി പോകണം. കൃത്യമായിട്ട് അടുക്കി വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ വേറെ സ്ഥലത്തേക്ക് കൊണ്ട് വെക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായില്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പാത്രത്തിനകത്ത് കൊള്ളില്ല. അതുകൊണ്ടാണ് കൃത്യമായിട്ട് അടുക്കി വെക്കുന്നത്. അപ്പോൾ ഈ അടുക്കി വെച്ച സംഭവങ്ങളെല്ലാം നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ വേണ്ടി പോകണം. ഈ കാണുന്നൊരു ഭാഗത്താണ് പണ്ടത്തെ നമ്മളെ പപ്പായ മരം നിന്നത്. മനസ്സിലായി? ആ കാണുന്ന ഭാഗത്ത് അവിടെയാണ് പപ്പായ മരം പണ്ടുണ്ടായിരുന്നത്. അത് പോട്ടെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നേരെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കാൻ വേണ്ടി പോണ്. ഒരു ശരാശരി കേരളത്തിലെ ഫ്രിഡ്ജാണ് ഈ കാണുന്നത്. അതിനകത്തേക്കാണ് നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ കോഴിക്കാലിനെ കയറ്റി വെക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായില്ലേ? കാണാൻ നല്ല ഭംഗിയില്ലേ ലൈറ്റ് ഓൺ ആക്കുമ്പോൾ? കണ്ടാ നല്ല രസമില്ലേ? അപ്പോൾ നമ്മുടെ കോഴിക്കാലെല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ തണുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ കോരി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ നല്ലപോലെ കാലെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വേകുമ്പോൾ ഈ കാണുന്ന പോലെ പുറന്തോലെല്ലാം അത്യാവശ്യം നല്ലപോലെ ഇളകി പോകുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്ന പോലെ നല്ലപോലെ വെന്തതിനെ നമ്മളെടുത്ത് തണുക്കാൻ വെക്കാൻ വേണ്ടി പോകുന്നു. ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് തണുപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ജാക്കിക്ക് നല്ലപോലെ വിശക്കുന്നതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു വീഡിയോ ആണ് നമ്മൾ ഈ കാണുന്നത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ
കൂട്ടിക്കയറി കൂട്ടിക്കയറി കൂട്ടിക്കയറി. ആ അങ്ങനെ ഹായ് ഹായ് ഹായ്. ചോരപ്പത്തര ചോരപ്പത്തര. ആ ആ ഇനി വാ, പുറത്ത് പുറത്ത് വാ, പുറത്ത് വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. അങ്ങനെ ഇപ്പം തരാം, തണുക്കട്ടെ.
അങ്ങനെ നമ്മൾ വിശന്ന് നിൽക്കുന്ന ജാക്കിയുടെ മുന്നിലേക്ക് നമ്മുടെ കോഴിക്കാലും ചോറെല്ലാം കൂടി തന്നെ ഈ കാണുന്ന പോലെ കൊണ്ട് തട്ടിക്കൊടുക്കാൻ വേണ്ടി പോണ്. സരസു ഈ കാണുന്ന പോലെ അടുത്ത് കിടന്ന് കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. സരസുവിൻ്റെ പിള്ളേർ ഈ കാണുന്ന പോലെ തൊട്ടടുത്ത് കിടന്ന് കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. സരസുവിൻ്റെ പിള്ളേരും കൂടെ വന്നിട്ടാണ് ഈ കാണുന്ന പോലെ അതിനകത്ത് തലയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സരസുവിൻ്റെ പിള്ളേരൊക്കെ ജാക്കി ഓട്ടിച്ചിട്ട് ജാക്കി ഒറ്റയ്ക്ക് ഈ കാണുന്ന പോലെ കോഴിക്കാലും ചോറെല്ലാം കഴിക്കാൻ വേണ്ടി പോണ്. അപ്പോൾ ഈ കാണുന്ന ഒരുത്തനാണ് തത്തച്ചിയുടെ പിള്ള. കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇതാണ് തത്തച്ചിയുടെ ഒരു പിള്ള. മനസ്സിലായില്ലേ? തല്ലിപ്പൊളികളാണ് എല്ലാവരും, എന്നാലും കുഴപ്പമില്ല.
ചാക്കിക്കുട്ടാ, ഒരു ചാക്കിക്കുട്ടി, അപ്പടി ചാക്കിക്കുട്ടി. ഇതിന് കുളിക്കണ്ടേ, ഇതിന് കുളിക്കണ്ടേ, ഇതിന് കുളിക്കണ്ടേ, ഇതിന് കുളിക്കണ്ടേ, ഇതിന് കുളിക്കണ്ടേ, ഇതിന് കുളിക്കണ്ടേ, ഇതിന് കുളിക്ക. കാല് ചാക്കിയുടെ കാല്, തല, തലയിലെ കാല്, ചെവിക്കകത്ത് വെള്ളം കയറാൻ പാടില്ല. ജാക്കി ഞാൻ ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി. സോപ്പ് തേക്കണം, പതപ്പിക്കണം, സോപ്പ് തേച്ച് പതയ്ക്കണം ജാക്കിയെ, സോപ്പ് തേക്കണം. കാല്, വാല്, കുണ്ടി, ചുണ്ണി എല്ലാം തേക്കണം.
ഉപ്പൂ ഇനി വാ, ഇനി വാ, ഇനി വാ, ഇനി വാ.
ചൂലെല്ലാം കടിച്ച് പറിച്ച് നശിപ്പിച്ച. ചോറ് കഴിച്ച് കുളിച്ചോ? ആ ആ ആ ആ ആ പോവാം, താഴെ പോവാം, താഴെ പോവാം, വാ.
പരാതി പറയുന്നത്.